ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബീട്രൂട്ട് അച്ചാറാണ് കേട്ടോ. നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അച്ചാറാണ്. നമുക്ക് അതിനാവശ്യമായിട്ടുള്ളത് ഒരു 5 ബീട്രൂട്ടാണ്. അത് നമുക്ക് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 8 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോസിനായിട്ട് നിങ്ങൾ ഇതൊന്ന് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇനി ഗ്യാസ് ഒന്ന് ഓണാക്കിയതിന് ശേഷം നമുക്ക് ചട്ടി വെക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് 250 ml വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് അല്ലെങ്കിൽ 1.5 ടീസ്പൂണായിട്ട് നമുക്ക് കടുകിട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും അതുപോലെ തന്നെ അതൊന്ന് വഴറ്റി വരുന്ന സമയത്ത് പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് 1.5 ടീസ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മളുടെ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ബീട്രൂട്ടും ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂണ് കായപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് പിന്നീട് 10 മിനിറ്റ് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. സിമ്മിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ കേട്ടോ. ബീട്രൂട്ട് ഒന്ന് വേവുന്നത് വരെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ഒന്ന് തുറന്ന് നോക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് വിനാഗിരി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അതിനാവശ്യമായിട്ടുള്ള വിനാഗിരി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് തിളച്ച് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. ഇത് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് നല്ല ചില്ല് ബോട്ടിലാക്കിയിട്ടൊന്ന് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ചില്ല് ബോട്ടിൽ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, അതിൽ ഒട്ടും നനവുണ്ടാവാൻ പാടില്ല കേട്ടോ. അതുപോലെ തന്നെ എടുക്കുന്ന സമയത്ത് സ്പൂണിലും ഒട്ടും നനവുണ്ടാവാൻ പാടില്ല. അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2-3 മാസം വരേക്ക് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ.
പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.